നമ്മളെ പറ്റി ഏറ്റവും കൂടുതൽ അറിയുന്നത് നമ്മുടെ ഫോണുകളായിരിക്കും. അപ്പോൾ പ്രൈവസി അത്രയും പ്രധാനമാണ്.
ഈ എല്ലാ മൊബൈൽ ഷോപ്പിലേക്ക് നമ്മൾ ചെന്നാലും ഓപ്പണായിട്ട് ഇങ്ങനെ നന്നാക്കണമൊന്നും കാണാൻ പറ്റില്ല. ഒരു മുറിക്കുള്ളിൽ പോകുന്നു, ഒരു അടച്ചിട്ട മുറിയിലേക്ക് പോകുന്നു, ഒരു മിനിറ്റ് എന്ന് പറയുന്നു, പോകുന്നു, തിരിച്ചു വന്നിട്ട് അതിൻ്റെ IC പോയി, ചിപ്പ് പോയി എന്ന് പറയുന്നു. നമുക്കെന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ പാടില്ല.
അറിയാൻ പറ്റില്ല.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിങ്ങളെന്തിനാ തുറന്നു വയ്ക്കാൻ തീരുമാനിക്കാനുള്ള ഒരു റീസൺ എന്താ?
കാരണം നമുക്ക് കസ്റ്റമറുടെ പ്രൈവസി എന്നുള്ളതാണ് നമ്മൾ മെയിൻ തിങ് ആയിട്ട് എടുക്കുന്നത്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാ കടകളും ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിക്കും അവരെ ബാധിക്കില്ലേ?
എല്ലാ കടക്കാരും അങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് അറിയില്ല, നമ്മളെ പറ്റി ഏറ്റവും കൂടുതൽ അറിയുന്നത് നമ്മുടെ ഫോണുകളായിരിക്കും. അപ്പോൾ പ്രൈവസി അത്രയും പ്രധാനമാണ്. ഇന്ന് പലർക്കും ഫോൺ സർവീസ് ചെയ്യാൻ കൊടുക്കാൻ തന്നെ പേടി ഈ ഒരു കാരണത്തോടാണ്. അപ്പോൾ ഈ ഇതുപോലെയുള്ള ഓപ്പൺ സർവീസ് സെൻ്ററുകൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു പ്രശ്നം തന്നെ പോകും. ആളുകൾക്ക് അവരുടെ പ്രൈവസിയിൽ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കസ്റ്റമറുടെ ഫോണിൽ എന്ത് ചെയ്യുന്നു, എങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ മുമ്പിൽ തന്നെ കാണിക്കുന്നു. പിന്നെ അതിൽ വേറൊരു സംഭവം കൂടെയുണ്ട്. ഇപ്പോൾ നമ്മളൊരു കസ്റ്റമറുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ അവരെ ഫോൺ അഴിക്കുന്ന സമയത്ത് നമുക്ക് അവർക്ക് നേരിട്ട് കാണാമല്ലോ ഇത് എന്തൊക്കെ സംഭവങ്ങൾ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ അവർ അതിലൊന്നും കൂടെ കൺവിൻസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ പ്രൈവസി എന്നുള്ളതിനൊരു മുൻഗണന കൊടുക്കുന്നതുകൊണ്ട് കസ്റ്റമർ അതിൽ ഓക്കെയാണ്, ഹാപ്പിയാണ്,
കസ്റ്റമർക്കും ഒരു ഉറപ്പ് കിട്ടൂല, ഇത് വിശ്വസിക്കേണ്ട കാര്യമില്ല, കാരണം ഇവൻ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നേരിട്ട് കാണാമല്ലോ അല്ലേ?
ഉറപ്പ് കിട്ടും. മേ ബി അത് തന്നെ ആയിരിക്കും നമ്മുടെ വിജയം. കാരണം വന്ന കസ്റ്റമർ തന്നെ പിന്നെയും വരുന്നതും അവർ റെഫറൻസായിട്ട് കസ്റ്റമർ വിടുന്നതും ഈ ഒരു ഓപ്പൺ സർവീസ് സെൻറ്റർ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടും നമ്മുടെ പെരുമാറ്റം കൊണ്ട് തന്നെ ആയിരിക്കാം.